പാറയിൽ പുറമ്പോക്ക് ഭൂമിയിൽ പ്രദേശവാസികൾ ചാണകം ഉണങ്ങുവാനിടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത്. ശുചിത്വ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ വിൻഡ്രോ കമ്പോസ്റ്റിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ക്ഷീരകർഷകർക്ക് അന്യായമായി പിഴ ചുമത്തിയെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പ്രസിഡന്റ് ജോസ് പുതുമന പറഞ്ഞു.
ചെല്ലാർകോവിൽ കുരുവിക്കാട്ടുപാറയിൽ ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ പുറമ്പോക്ക് ഭൂമിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി കന്നുകാലി ഫാം നടത്തുന്ന ചില ആളുകൾ ചാണകം ഉണങ്ങാനിടുന്നതിനെതിരെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർക്കും ശുചിത്വ മിഷനും അടക്കം പരാതി ലഭിച്ചിരുന്നു. ചാക്കുകളിൽ കെട്ടി പാറപ്പുറത്ത് നിക്ഷേപിക്കുന്ന പച്ചച്ചാണകം മഴയത്ത് ഒലിച്ച് സമീപത്തെ തോട്ടിലേക്കും വെള്ളച്ചാട്ടത്തിലേക്കും എത്തിച്ചേരുന്നതുമായി ബന്ധപ്പെട്ടും റോഡിന് ഇരുവശവുമായി വൻതോതിൽ നിക്ഷേപിക്കുന്ന ചാണകമുയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചുമാണ് പരാതിയിലുണ്ടായിരുന്നത്. ഇതു സംബന്ധിച്ച് തദ്ദേശ വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തുകയും ബന്ധപ്പെട്ട ആളുകൾക്ക് പിഴ ചുമത്തുന്നതിന് പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതുപ്രകാരം കഴിഞ്ഞ ദിവസം ഒരാളിൽ നിന്ന് 10,000 രൂപ പിഴ ഈടാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമടക്കം വന്ന വാർത്തയ്ക്കെതിരെയാണ് പഞ്ചായത്ത് രംഗത്തെത്തിയത്. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പ്രസിഡന്റ് ജോസ് പുതുമന പറഞ്ഞു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ കുരുവിക്കാട്ട് ഭാഗത്ത് കൃഷിക്കാർ ചാണകം ഉണങ്ങുന്നതുമായി സംബന്ധിച്ച് വന്ന മനോരമ ഉൾപ്പെടെ ചില മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വരുന്ന വാർത്തകൾ തികച്ചും വാസ്തവവിരുദ്ധമാണ്. ജില്ലാ വിജിലൻസ് സ്ക്വാഡ് വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് നോട്ടീസ് തരികയും ഇത്ര രൂപ പിഴ ഈടാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് നടപ്പിലാക്കാതിരിക്കുവാൻ പഞ്ചായത്തിന് സാധ്യമല്ല. അതിന്റെ പേരിൽ മാത്രമാണ് പഞ്ചായത്ത് ഈടാക്കിയിരിക്കുന്നത്. ചക്കുപള്ളം പഞ്ചായത്ത് ഈടാക്കിയതുപോലെ തന്നെ വണ്ടൻമേട് പഞ്ചായത്തും ഏപ്പടി തുക, ഈ 10,000 രൂപ തുക ഈടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ജില്ലാ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ചക്കുപള്ളം പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ എടുത്ത വിൻഡ്രോ കമ്പോസ്റ്റ് എന്ന പദ്ധതിയുടെ നടത്തിപ്പിനായി പ്രോജക്റ്റ് തയ്യാറാക്കി വരികയാണ്. ഇതാണ് വാസ്തവം.
കർഷകരിൽ നിന്ന് ചെറിയ ഫീസ് ഈടാക്കിക്കൊണ്ട് പച്ചച്ചാണകം ഉണക്കി തിരികെ നൽകുന്നതിനുള്ള സംവിധാനം ശുചിത്വ മിഷന്റെ ധനസഹായത്തോടെ നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതികൾ ആരംഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഇതിനുള്ള പ്രൊജക്ട് സമർപ്പിക്കുന്ന ജോലികൾ നടന്നുവരികയാണ്. ചക്കുപള്ളം പഞ്ചായത്ത് ക്ഷീരകർഷകർക്ക് എതിരായി നിൽക്കുന്നു എന്ന തരത്തിൽ ചിലർ നടത്തുന്ന പ്രചാരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. News bureau, Anakkara.